ലെൻസ്ഫെഡ് കൊല്ലം ജില്ലാ കൺവെൻഷൻ ഇരുപത്തിയെട്ടിന് കരുനാഗപ്പള്ളിയിൽ നടക്കും. കനിവ് കൺവെൻഷൻ സെന്ററിലാണ് കൺവെൻഷൻ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യും.
Licensed Engineers and Supervisors Federation ലെൻസ്ഫെഡിന്റെ കൊല്ലം ജില്ലാ കൺവെൻഷൻ ഇരുപത്തിയെട്ടിന് കരുനാഗപ്പള്ളി കനിവ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. സംസ്ഥാന കൺവെൻഷന് മുന്നോടിയായാണ് ജില്ലാ കൺവെൻഷൻ നടത്തുന്നത്. കെ സി വേണുഗോപാൽ എം പി രാവിലെ പത്തിന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ലെൻസ്ഫെഡ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എഞ്ചിനീയർ ബി ഗ്രേഡ് വരെ പ്രൊമോഷൻ കിട്ടത്തക്ക രീതിയിൽ വളർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ലോ റിസ്ക് ബിൽഡിങ്ങുകളായിട്ടുള്ള ഏകദേശം മുന്നൂറ് എം സ്ക്വയർ, അതായത് മൂവായിരം സ്ക്വയർ ഫീറ്റുകളുടെ വീടിന് പെർമിറ്റുകൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഒക്കെ പോകാതെ തന്നെ അത് വിതരണം ചെയ്യാൻ, ബിൽഡിംഗ് കെട്ടിട നിർമ്മാണാനുമതി കൊടുക്കാൻ ഏഹ്, അംഗീകാരം കിട്ടിയ ഒരു വിഭാഗം ആൾക്കാരാണ് ഇന്നിപ്പോൾ ഞങ്ങൾ. അപ്പോൾ അതിന്റെ ഇരുപത്തിയാറ് വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. അത് പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ബേസിൽ വർക്ക് ചെയ്യാന്നുള്ള ഒരു ലൈസൻസ് നേടിയെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് മാറ്റങ്ങൾക്ക്, അതായത് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഒരുപാട് ഏഹ്, നമുക്ക് ഈ മേഖലയെ തളർത്തത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
C R Mahesh M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ എന്നിവർ മുഖ്യ അതിഥികളാകും. എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിക്കും. സംഘടനാ സെഷൻ ലെൻസ്ഫെഡ് സംസ്ഥാന ട്രഷറർ ടി ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. News bureau, Karunagappally.